വീണ്ടും വാർത്തകളിലേക്ക്. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള സിമ്പോസിയം പ്രതിരോധ ജ്വാല സംഘടിപ്പിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സൊസൈറ്റി വാർഷിക പൊതുയോഗം നടത്തി. പൊതുയോഗത്തോടനുബന്ധിച്ച് സമൂഹത്തിലെ മാരക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ സിമ്പോസിയവും സംഘടിപ്പിച്ചു. ഈ നാടിന് വേണ്ട ആളെക്കൊല്ലും ലഹരി എന്ന വിഷയത്തിലായിരുന്നു സിമ്പോസിയം. ഓരോ കുടുംബങ്ങളെയും മാത്രമല്ല സമൂഹത്തെയും ഏറ്റവും കൂടുതൽ നശിപ്പിക്കുകയും ബന്ധങ്ങളെ പോലും തകർക്കുന്ന മാരക വിപത്തായി ലഹരി ഉപയോഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് E T Tyson master M L A പ്രസ്താവിച്ചു. സിമ്പോസിയം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Kodungallur Deputy Superintendent of Police C V K Raju അവർകൾ മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ ആണ് ഈ ഇവിടെ ഇവിടെ ഒരു കേസുണ്ട്, ഷീല സണ്ണി, ചാലക്കുടിയിൽ. നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, ടി വിയിലൊക്കെ കണ്ടു കാണും. ഷീല സണ്ണി ബ്യൂട്ടി പാർലർ ഉടമയെ കേസിൽ കുടുക്കിയ ആൾ. ഇപ്പം എനിക്ക് പോലീസിൽ അന്വേഷണം ആയതോടുകൂടി അതിൻ്റെ അന്വേഷണം ഇപ്പോൾ ഒരു മാസമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനാണ് ആ കേസ് അന്വേഷിക്കുന്നത്. ഒരു ലേഡിയെ, നാൽപ്പത്തൊന്ന് അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ലേഡിയെ ഒരു കൂട്ടാൾക്കാർ, ഇപ്പം ആരൊക്കെയെന്ന് നമുക്ക് പറയാറായിട്ടില്ല, അതിൻ്റെ അന്വേഷണ അവസ്ഥയിലാണ്. അവരെ ലഹരി വെച്ച് പിടിപ്പിച്ചു, ലഹരി വെച്ച് പിടിപ്പിച്ചു. അതകത്ത് കിടന്നാൽ ഇരുപത് വർഷമാണ്. പക്ഷേ പരിശോധന നടത്തിയപ്പോൾ അതിൽ മായം, അതിൽ സാധനമില്ല, ഒറിജിനൽ സാധനമില്ല. എന്ന് പറഞ്ഞാൽ ലഹരിയിലും മായം. അവർ കാശ് കൊടുത്ത് സാധനം വാങ്ങിച്ചു, ആ വിറ്റത് മായമുള്ള സാധനമായതുകൊണ്ട് ഈ അമ്പത്തിരണ്ട് വയസ്സുകാരി അവരവരുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് കരുതി അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്.
ചെറുപ്രായത്തിൽ ലഹരിക്ക് അടിമപ്പെട്ട് വിദ്യാഭ്യാസം പോലും പാതിവഴിയിൽ ഉപേക്ഷിച്ച് ജീവിതം കൈവിട്ടു പോയ അവസ്ഥയിൽ നിന്നും സ്ഥിരമായ വിമുക്തി ചികിത്സയിലൂടെ ജീവിതം തിരികെ പിടിച്ച് ഇപ്പോൾ കേരളത്തിലുടനീളം ലഹരി വിരുദ്ധ പ്രചാരകനായി തീർന്ന മുഹമ്മദ് സ്വാലിഹ് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചു. Kodungallur municipal chairperson Shrimati T K Geetha ലഹരിക്കെതിരെയുള്ള പ്രതിരോധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar എന്നിവർ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു. ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ഷൈൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general secretary K M Abdul Jamal സ്വാഗത പ്രസംഗം നടത്തി. ട്രഷറർ കെ കെ സുൽഫി നന്ദി പ്രകാശിപ്പിച്ചു.